ഈ പ്രപഞ്ചമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീയ ചൈതന്യത്തെ മനുഷ്യൻ്റെ ഉപാസനയ്ക്കായി മാനുഷികമായ തലത്തിലേക്ക് ചുരുക്കിക്കൊണ്ടുവന്ന് മനുഷ്യനുമായി താദാത്മ്യം ചെയ്തുകൊണ്ടാണ് ഒരു വിഗ്രഹത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഗ്രഹങ്ങൾക്ക് എപ്പോഴും നമുക്ക് മാനുഷികമായി ചേർന്ന് നിൽക്കുന്ന രൂപം നമ്മൾ പലപ്പോഴും കൊടുക്കുന്നത്. ഇത്തരത്തിൽ താദാത്മ്യം വരുന്ന ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രൂപരഹിതനും നിർഗുണനും നിശ്ചേതനുമായിട്ടുള്ള സർവവ്യാപിയായ സർവരിലും അന്തര്യാമിയായിട്ടുള്ള ഈശ്വരന് സാധാരണ ഒരു മനുഷ്യന് അവൻ്റെ ബോധതലത്തിൽ അവന് ചിന്തിക്കാൻ പറ്റുന്ന പാകത്തിൽ സങ്കല്പിക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു വിഗ്രഹമാകുന്ന ഉപാധിയിലേക്ക് ഒരു മനുഷ്യ ശരീരത്തിനോട് സാമ്യമായ തരത്തിൽ വളരെ സങ്കീർണമായ ക്രിയകളിലൂടെ, നാഡീസന്ധാനം മുതലായ ക്രിയകളിലൂടെ ഈ വിഗ്രഹത്തിലേക്ക് തന്ത്രി ദേവൻ്റെ ചൈതന്യത്തെ എത്തിക്കുകയും ഈ നാ ഇത്തരത്തിൽ കൈവന്ന ആ ചൈതന്യത്തെ ഒരു മനുഷ്യ സ്വരൂപത്തിൽ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു വ്യക്തിത്വത്തോടു കൂടിയാണ് ഈ ദേവനെ അവിടെ ഒരു വിഗ്രഹത്തിലേക്ക് സമ്മേളിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സമ്മേളിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ വിഗ്രഹത്തിന് അതിൻ്റേതായ വ്യക്തിത്വങ്ങളും സ്വഭാവങ്ങളും വൈശേഷികതകളും ഒക്കെ അവിടെ സങ്കല്പം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു സാധാരണ ശരീരത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ഭൗതികമായ തരത്തിലുള്ള ചില ചിന്താധാരകളും ചില പദ്ധതികളും അവിടെ വളരെ സംവി സവിശേഷമായി സാന്നിധ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഗ്രഹത്തിലേക്ക് സാന്നിധ്യം ചെയ്യുന്ന ഈശ്വരന് നമ്മൾ അവിടെ സങ്കല്പിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ഓരോ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈശ്വരഭാവങ്ങളെയാണ് നമ്മൾ കാണാറുള്ളത്. നമ്മളിവിടെ ഓരോ ക്ഷേത്രത്തിലും ഉദാഹരണത്തിന് ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന കൃഷ്ണനെ അല്ല അമ്പലപ്പുഴയിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ തൃച്ചംബരത്തെ കൃഷ്ണൻ തികച്ചും വ്യത്യസ്തനാണ്. ഇതുപോലെ ഓരോ ക്ഷേത്രത്തിലേക്കും കേരളത്തിൽ നൂറായിരം കൃഷ്ണക്ഷേത്രങ്ങളുണ്ടാകാം. ഈ ഓരോ കൃഷ്ണക്ഷേത്രത്തിലെയും സങ്കല്പങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കും അവിടുത്തെ സം ആചാരക്രമങ്ങൾക്കും പരസ്പരം യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ ഐക്യരൂപമുണ്ടാവുമെങ്കിലും വളരെ വൈശേഷികമായ വ്യത്യസ്തമായ ആചാരക്രമങ്ങൾ ഓരോ ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ശാസ്താവിൻ്റെ നിരവധിയായ ക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്നാൽ ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ വ്യത്യസ്തമായ ഒരു ആചാര ക്രമം നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ സാ പലതരത്തിലുള്ള ക്ഷേത്രങ്ങൾ പല സ്ഥലത്തും ഉണ്ടെങ്കിലും അവിടെ കാണുന്ന ആചാരക്രമങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ചോറ്റാനിക്കരയിലേക്ക് പോയി കഴിഞ്ഞാലും മൂകാംബികയിൽ പോയി കഴിഞ്ഞാലും കാണുന്നത് ഭഗവതി ചൈതന്യത്തിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. ഈ വ്യത്യസ്തമായ ഭാവങ്ങൾക്കനുസരിച്ച് ആചാരക്രമങ്ങൾ വ്യത്യസ്തപ്പെടുന്നുണ്ട്. അത് ഇവിടുത്തെ ഓരോ ക്ഷേത്രത്തിലത്തെയും ആചാരക്രമങ്ങളെ നിർണ്ണയിക്കുന്നത് ആ ക്ഷേത്രത്തിലുള്ള അല്ലെങ്കിൽ ആ പ്രതിഷ്ഠാവേളയിൽ തന്ത്രി കൽപ്പിച്ചിട്ടുള്ള ധ്യാനത്തിൻ്റെ ആ ദേവചൈതന്യത്തിൻ്റെ സ്വഭാവ വൈശേഷികതകൾക്കനുസരിച്ചാണ് ഓരോ ക്ഷേത്രത്തിലെയും ആചാരക്രമങ്ങൾ പിന്നീട് നിർണയിക്കപ്പെടുന്നുള്ളത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.